കോഴിക്കോട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പെൺകുട്ടികളുടെ sub junior championship international volleyball coach Prajisha MK ഉദ്ഘാടനം ചെയ്തു.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
കോഴിക്കോട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പെൺകുട്ടികളുടെ sub junior championship international volleyball coach Prajisha MK ഉദ്ഘാടനം ചെയ്തു.
പിന്നെ വീട് എവിടെയാണ്? തിരുവനന്തപുരത്ത് നിന്ന്. അപ്പോഴാണ്, അതും എൻ്റെ നാട്ടിലുള്ള അത്രയാണ് ചോദിച്ചത്, തിരുവനന്തപുരത്തുകാരിയാണോ ഞാൻ. അപ്പം അന്നേ ഞാൻ ഇത് പറയേണ്ട ഒരു ആവശ്യമുണ്ട്, ഞാൻ തിരുവനന്തപുരം കാരിയല്ല, ഞാൻ വടകരക്കാരിയാണെന്നുള്ളത്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വടകര ഒത്തിരി കളിച്ചിട്ടൊന്നുമില്ല. ഞാൻ നേരെ ഇവിടുന്ന് സബ് ജൂനിയർ മാത്രമേ കളിച്ചു. പിന്നെ കണ്ണൂർ ഡിവിഷൻ, അങ്ങനെ അങ്ങനെ അങ്ങ് പോയി. ഇപ്പം ഞാൻ കെഎസ്ഇബിയിൽ വർക്ക് ചെയ്യുന്നു. കെഎസ്ഇബി വോളിബോൾ ടീമിൻ്റെ കോച്ചായിട്ടാണ്. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും നന്നായിട്ട് കളിക്കുക. നമുക്ക് ഒന്നാമത് ഇപ്പം വാട്സപ്പ് വോളിബോൾ കളിയുടെ ഒരു സമയമാണിപ്പം. കാരണം ഞങ്ങൾ തന്നെ പണ്ടൊക്കെ ഞാൻ കളിക്കുന്ന സമയത്ത് ഒരു വർഷം ഒരു 9-10 ഓൾ ഇന്ത്യ ടൂർണമെൻറ്റ് തന്നെ ഞങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തായിട്ട് ഇങ്ങനെ ഇങ്ങനെ പോയി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ കളികളുടെ കാലങ്ങളൊക്കെ കുറഞ്ഞു. അപ്പോൾ കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾക്ക് പണ്ടത്തെക്കാളും ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ കൂടിയതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം എല്ലാവർക്കും അത്യാവശ്യം ഒന്ന് കളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതകൾ ഇപ്പോൾ കൂടിയുണ്ട്. പക്ഷേ കളിക്കാനുള്ള അവസരങ്ങളില്ല. അതാണ് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്.
ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാൻ വി വിദ്യാസാഗർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K V Damodaran, V K Preman, T P Radhakrishnan, Pradeepan Vattoli, P P Rajan, Rameshan Keloth, Nitish T P, Naseer K, P C Dileep Kumar, Vijayan M P, K V Sasidharan, Pareeth Venugopal തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Media Vadakara.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.